ഗാസയിൽ വെടിനിർത്തലിൽ എത്തിയതായി US president Joe Biden ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചു. ഇത് ഇസ്രായേലിനെ ആക്രമിക്കുന്നതിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിച്ചേക്കാം. ഫ്രഞ്ച് പ്രസ് അനുസരിച്ച് ന്യൂ ഓർലിയൻസ് നഗരത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ബൈഡൻ. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇറാനിയൻ ആക്രമണത്തിന് കാരണമാകുമോ എന്ന് ചോദിച്ചപ്പോൾ, എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്, ഇത് നടക്കുമെന്ന് എങ്ങനെ സ്ഥിരീകരിച്ചു? ഇതേ സാഹചര്യത്തിൽ ഹമാസിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് ആശങ്കകൾ ഉന്നയിച്ചതിന് ശേഷം ഈയാഴ്ച ഗാസയിൽ വെടിവയ്പ് അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകളിൽ ഇസ്രായേലും ഇസ്ലാമിക് മൂവ്മെന്റ് ഓഫ് പലസ്തീനും പങ്കെടുക്കുമെന്നും ജോ ബൈഡൻ പറഞ്ഞു. റോയിട്ടേഴ്സ് അനുസരിച്ച് പ്രസിഡന്റ് ജോ ബൈഡൻ ന്യൂ ഓർലിയൻസിലേക്ക് യാത്ര ചെയ്യുമ്പോൾ പ്രസിഡൻഷ്യൽ വിമാനത്തിൽ ജോ ബൈഡൻ മാധ്യമപ്രവർത്തകർക്കുവേണ്ടി ഇങ്ങനെ കൂട്ടിച്ചേർത്തു: അഭയാർത്ഥികൾ ഉപരോധ മേശയിൽ ഇരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മത്തുപിടിപ്പിക്കുന്ന പിരിമുറുക്കത്തിൽ നിന്ന് മോചനം നേടാനുള്ള ഏറ്റവും നല്ല മാർഗം ഇതാണ്, വെടിനിർത്താൻ ധാരണയിലെത്തുന്നത് എന്ന് ബൈഡൻ പറഞ്ഞു. അതിനിടയിൽ ലെബനൻ അധിനിവേശ പ്രദേശങ്ങളിലുള്ള ലെബനീസ് അതിർത്തിയിൽ നിന്ന് ഇസ്രായേൽ സൈനിക സ്ഥാപനങ്ങൾ ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണ പരമ്പരകളുടെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുത്തു. ലെബനീസ് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് ടെലിഗ്രാമിലെ ഹ്രസ്വ പ്രസ്താവനകളിലൂടെ ആക്രമണങ്ങൾ പ്രഖ്യാപിച്ചു. തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇസ്രായേലി സാങ്കേതികവും ചാരവൃത്തിയും തകർക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നും പ്രസ്താവിച്ചു. ഇസ്രായേലിന്റെ തന്ത്രപരമായ സൈനിക പ്രാധാന്യമുള്ളതും പേരുകേട്ടതായ സാങ്കേതിക ഉപകരണങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നതിനു പുറമെ മത്താറ്റ് സെറ്റിൽമെന്റിന് സമീപം നിലയുറപ്പിച്ച ഇസ്രായേൽ സൈനികർക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള സംഘം റിപ്പോർട്ട് ചെയ്തു. ഇത് മേഖലയിലെ സംഘർഷം കൂടുതൽ തീവ്രമാക്കി. ഈ പ്രവർത്തനങ്ങൾ ഫലസ്തീൻ ജനതയോടുള്ള, പ്രത്യേകിച്ച് ഗാസ മുനമ്പിലുള്ളവരോടുള്ള ഐക്യദാർഢ്യത്തിന്റെ പ്രകടനമാണെന്നും ഇസ്രായേൽ നടപടികൾക്കെതിരായ ധീരവും മാന്യവുമായ ചെറുത്തുനിൽപ്പിനുള്ള പിന്തുണയാണെന്നും ഹിസ്ബുള്ള പറയുന്നു. കഴിഞ്ഞ മാസം അവസാനം ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന സൈനിക കമാൻഡറായ ഫുവാദ് ഷുക്കറിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത് മുതൽ അതിർത്തി പ്രദേശം അങ്കലാപ്പിലാണ്. 2023 ഒക്ടോബർ 7 മുതൽ 10 മാസക്കാലം ഗാസയ്ക്കെതിരായ ഇസ്രായേൽ വംശഹത്യയുടെ യുദ്ധത്തിൽ ഏകദേശം 40,000 പേർ കൊല്ലപ്പെടുകയും 92-ലധികം.